വ്യാജലഹരി കേസിനെതിരെ നിയമപോരാട്ടം നടത്തിയ ഷീല സണ്ണിയെ എൽമി കൂട്ടായ്മ ആദരിച്ചു. വ്യാജലഹരി കേസിലകപ്പെട്ട ഷീല സണ്ണി എഴുപത്തിരണ്ട് ദിവസമാണ് ജയിൽവാസം അനുഭവിച്ചത്. പ്രതിസന്ധികളെ തരണം ചെയ്ത് മനോധൈര്യം കൊണ്ട് മാത്രം ജീവിതത്തിലേക്ക് തിരിച്ചുവന്ന ഷീല സണ്ണി കേരളത്തിലെ സ്ത്രീ സമൂഹത്തിന് മാതൃകയാണ്. ചടങ്ങ് തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എസ് സജിത ഉദ്ഘാടനം ചെയ്തു.
എന്നാൽ ഒരു എന്താ പറയുക, തെറ്റായ ആ, രീതിയിൽ ഒരു വനിതയെ, ഒരു നല്ല രീതിയിൽ കുടുംബം നോക്കിയിരുന്നൊരു വനിതയെ, ഒരു ബ്യൂട്ടി പാർലർ നടത്തി ജീവിതം നടത്തിയിരുന്നൊരു വനിതയെ തന്റെ സ്കൂട്ടറിൽ എന്താ പറയുക ലഹരി പദാർത്ഥം വെച്ചു എന്ന പേരിൽ തെറ്റായ രീതിയിൽ വാർത്ത കൊടുത്തുകൊണ്ട്, ആ വാർത്തയിൽ അല്ലെങ്കിൽ അതിന്റെ ഉദ്യോഗസ്ഥരാരുമായിക്കൊള്ളട്ടെ, ഏത് കാലഘട്ടത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരുമായിക്കൊള്ളട്ടെ, ആ ഉദ്യോഗസ്ഥന്മാർ അത് കൃത്യമായിട്ടുള്ള രീതിയിൽ പരിശോധനയ്ക്ക് വിധേയമാക്കാതെ അത് കുറ്റകൃത്യമായിട്ട് കണ്ടെത്തുകയും അത് ആരാണെന്ന് പോലും മനസ്സിലാക്കാതെ അത് കുറ്റകൃത്യമായിട്ട് കണ്ടെത്തുകയും അതിന്റെ പേരിൽ ഒരു ദിവസമല്ല, നമുക്കറിയാം ഇന്നിവിടെ ഇരിക്കുന്ന പല പ്രത്യേകിച്ച് വനിതകൾ പോലീസ് സ്റ്റേഷനിൽ പോകാൻ പേടിയുള്ളവരായിരിക്കും അല്ലേ? പോലീസ് സ്റ്റേഷനോ എന്ന് പറയുമ്പോൾ പേടിക്കുന്ന ആളുകൾ. എന്നാൽ എഴുപത്തി രണ്ട് ദിവസക്കാലത്തോളം ഒരു എന്താ പറയുക തടവുകാരി എന്ന രീതിയിൽ, കുറ്റക്കാരി എന്ന രീതിയിൽ സമൂഹത്തിന് മുന്നിൽ കണക്കാക്കിക്കൊണ്ട് കണക്കാക്കിക്കൊണ്ട് എന്ന് തന്നെ വേണം, ഒരു കുറ്റക്കാരിയാണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് നമ്മുടെ ചേച്ചിക്ക്, അങ്ങനെ തന്നെ പറയാം, ഏഹ് ഷീല സണ്ണി എന്ന നമ്മുടെ വ്യക്തിക്ക്, അല്ലെങ്കിൽ നമ്മൾ ആദരിക്കപ്പെടുന്ന ഒരു വ്യക്തിക്ക് ജയിലിൽ കഴിയേണ്ടി വന്നു. മൂന്ന് മാസക്കാലം അല്ലെങ്കിൽ ഏകദേശം രണ്ടര മാസക്കാലം വരുന്ന ആ കാലഘട്ടം.
മിനി അധ്യക്ഷത വഹിച്ചു. Chairman World Social Rights Council National Committee E M Joseph Chairman World Social Rights Council National Committee E M Joseph, Nattika ഗ്രാമപഞ്ചായത്ത് member C S Manikandan, cinema artist Archana, Jenson Valappad, Shine Nattika, programme coordinator Shiny Mathew എന്നിവർ സംസാരിച്ചു.